ഭൂരിഭാഗം ആൾക്കാർക്കും, ഏകദേശം 99% ആൾക്കാർക്കും അത് കൂടാറില്ല. നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് പ്രീവിയസ് റിപ്പോർട്ട്സ് ഉണ്ടാവും. എന്തായാലും സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ പെറ്റ് സ്കാൻ ചെയ്ത് കാണും, CT ചെയ്ത് കാണും, ബ്രെയിൻ ട്യൂമർ MRI ചെയ്ത് കാണും. അങ്ങനെ പല ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വരുമ്പോൾ ആ പ്രസൻറ്റ് കണ്ടീഷൻ സ്കാൻ റിപ്പോർട്ട്സ് എടുക്കും. സ്കാൻ റിപ്പോർട്ട്സ് എടുത്തിട്ട് അത് നമ്മൾ മാർക്ക് ചെയ്യും. ബ്രെയിൻ ട്യൂമറിൻ്റെ കേസുകളാണെങ്കിൽ ബ്രെയിൻ ട്യൂമറിൻ്റെ കേസിൻ്റെ അകത്ത് നമ്മളിപ്പോൾ 3.5 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ, 6 സെൻറ്റിമീറ്ററുള്ള മുഴയാണെങ്കിൽ നമ്മൾ എഴുതും. അതിനുശേഷം നമ്മൾ അടുത്ത ഒരു 1.5 മാസം 2 മാസത്തിന് ശേഷം നമ്മൾ അടുത്ത MRI എടുത്ത് സ്ട്രിക്റ്റ്ലി നമ്മൾ പറയും അവരുടെ അടുത്ത്. കാരണം എന്നെ സംബന്ധിച്ച് ഈ ട്യൂമർ ചുരുങ്ങുന്നുണ്ടോ എന്ന് നമുക്ക് ബോധ്യപ്പെടണം, എനിക്ക് മാത്രമല്ല അവർക്കും ബോധ്യപ്പെടണം. ഇപ്പോൾ ലിവർ ക്യാൻസർ ആണെങ്കിൽ ഞാൻ ചെയ്യുന്നത് CT എടുത്ത് നോക്കും. CT എടുത്ത് നോക്കിയിട്ട് നമുക്ക് എത്ര മുഴയുണ്ട്, ഇപ്പോൾ 2.5 സെൻറ്റിമീറ്റർ മുഴയാണ്, 3 സെൻറ്റിമീറ്റർ മുഴയാണെങ്കിൽ നമ്മളത് സ്കാനിങ്ങിൽ നമ്മൾ വ്യക്തമായിട്ടത് കാണും, അവരെയും പറഞ്ഞ് മനസ്സിലാക്കും ഇതാണെന്നുള്ളത്. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ട്യൂമർ മാർക്കേഴ്സ് ബ്ലഡ് ടെസ്റ്റിൻ്റെ അകത്ത്, അതിൻ്റെ അകത്ത് നമ്മൾ CBC normal blood ടെസ്റ്റുകൾ ചെയ്യും, LFT ചെയ്യും, കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യും, എല്ലാ ടെസ്റ്റുകളും നമ്മൾ ചെയ്യും. പിന്നെ അടുത്ത ട്യൂമർ മാർക്കേഴ്സായിട്ട് CA ചെയ്യും, ആൽഫ ഫീറ്റ പ്രോട്ടീൻ ചെയ്യും, PIVKA-2 എന്ന ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകളെല്ലാം നമ്മൾ ചെയ്ത് നോക്കും. ഈ ചെയ്ത് നോക്കിയിട്ട് അത് വരുമ്പോൾ തന്നെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ വരുമ്പോൾ ഇതിൻ്റെ വാല്യൂസ് എല്ലാം അവർക്ക് ഹൈ ആയിരിക്കും വരുന്ന സമയത്ത്. അതിനുശേഷം 1.5 മാസം 2 മാസം കഴിയുമ്പോൾ ഒരു 45 ഡേയ്സ് ഞാൻ പറയുന്നത്, 30 to 45 ഡേയ്സാണ് പറയുന്നത്. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അടുത്ത CT എടുത്ത് നോക്കും. അതിൽ ഈ ട്യൂമർ ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും, ഏകദേശം 99% ആൾക്കാർക്കും അത് കൂടാറില്ല. അതുമാത്രമല്ല ട്യൂമർ മാർക്കേഴ്സും കൺട്രോളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് നമുക്ക്.